ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. നിങ്ങൾ ഒരിക്കലെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ, ജീവിച്ചിരിക്കുമ്പോൾ തന്നെ ഒരു മനുഷ്യനെ അടക്കം ചെയ്താൽ അവൻ എങ്ങനെയായിരിക്കുമെന്ന്? ഇതൊരു സിനിമയുടെ കഥയല്ല, ഇതൊരു കൽപ്പിത നോവലിന്റെ കഥയുമല്ല. ഇത് യഥാർത്ഥ സംഭവങ്ങളിൽ നിന്നും പിറന്നൊരു കഥയാണ്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പതുകളിലെ ഫ്രാൻസിൽ കുറ്റവാളിയല്ലാത്ത ഒരു മനുഷ്യനെ കോടതി കൊലക്കുറ്റത്തിന് ജീവപര്യന്തം തടവിന് വിധിച്ചു. അവനെ കൊണ്ടുപോയത് ആമസോൺ കാടുകളുടെ മധ്യത്തിലുള്ള മരണദ്വീപിലേക്കാണ്. അവിടെ മനുഷ്യരെ കൊല്ലുന്നത് സാധാരണ കൊല്ലുന്നത് പോലെയല്ല, അവന്റെ പ്രതീക്ഷകളെ ഇല്ലാതാക്കിക്കൊണ്ടാണ്. അവന്റെ നെഞ്ചിൽ ഒരു ചെറിയ പൂമ്പാറ്റയുടെ ടാറ്റു പതിച്ചിരുന്നു. അതുകൊണ്ടാണ് അവനെ എല്ലാവരും പാപ്പിയോൺ എന്ന് വിളിച്ചത്. ഈ കഥ ഒരു മനുഷ്യൻ എത്ര തവണ വീണാലും എങ്ങനെയാണ് വീണ്ടും എഴുന്നേറ്റ് നിൽക്കുന്നത് എന്ന് നമ്മളോട് പറയുന്ന കഥയാണ്. ഒരു മനുഷ്യന്റെ ശരീരത്തെ ചങ്ങലക്കിടാൻ കഴിയും, എന്നാൽ അവന്റെ മനസ്സിനെ ഒരിക്കലും ചങ്ങലക്കിടാൻ കഴിയില്ല. ഇതാണ് പാപ്പിയോൺ. വിധി വന്ന് ഉടനെ തന്നെ പാപ്പിയോണിനെ പാരീസിലെ ജയിലിൽ നിന്നും നേരെ തുറമുഖത്തിലേക്കാണ് കൊണ്ടുപോയത്. അവിടെ കണ്ട കാഴ്ച അവൻ ഒരിക്കലും മറക്കില്ല. ചങ്ങല കെട്ടിയ നൂറുകണക്കിന് മനുഷ്യർ. ചിലർ കരയുന്നു, ചിലർ ശപിക്കുന്നു, ചിലർ ഒന്നും പറയാതെ നിലത്തു നോക്കി നിൽക്കുന്നു. പാപ്പിയോൺ അവരിൽ ഒരാളായി മാറി. കപ്പലിനുള്ളിൽ കയറ്റിയപ്പോൾ തന്നെ വായുവില്ലാത്ത ചൂട് ഗന്ധം അവരെ ശ്വാസം മുട്ടിച്ചു. രൂക്ഷഗന്ധം, രോഗികളുടെ ചുമ, ഒരുപാട് പേരുടെ ഭയം കലർന്ന ശബ്ദം. ദിവസങ്ങൾ കടന്നുപോയി. യാത്രക്കിടയിൽ തന്നെ രണ്ടുപേർ അസുഖം ബാധിച്ചു മരിച്ചു. അവരെ ആരും തിരിഞ്ഞു നോക്കിയില്ല. കാവൽക്കാർ അവരുടെ ശരീരം കടലിലേക്ക് എറിഞ്ഞു. ആ നിമിഷം പാപ്പിയോണിന് മനസ്സിലായി, ഇതൊരു ജയിലിലേക്കുള്ള യാത്രയല്ല, ഇത് മനുഷ്യരെ പതുക്കെ പതുക്കെ കൊല്ലുന്ന ഒരു മരണയാത്രയാണ് എന്ന്. അവസാനം കപ്പൽ നിൽക്കുമ്പോൾ അവരുടെ മുന്നിൽ കണ്ടത് കാടും ചെളിയും നിറഞ്ഞ ഒരു ദ്വീപാണ്. കപ്പലിൽ നിന്നും നിലത്തോട്ട് കാലെടുത്തു വെച്ചപ്പോൾ പാപ്പിയോണിന്റെ മനസ്സ് മന്ത്രിച്ചു, ഇവിടെ ഞാൻ മരിക്കില്ല, ഇവിടെ നിന്നും ഒരു നാൾ ഞാൻ രക്ഷപ്പെടും. കപ്പലിൽ നിന്നും ഇറങ്ങിയ നിമിഷം തന്നെ പാപ്പിയോൺ മനസ്സിലാക്കി, ഇതൊരു ജയിലല്ല, മനുഷ്യനെ തകർക്കാൻ നിർമ്മിച്ച ഒരു പ്രത്യേക ലോകമാണ്. ചുറ്റും കാടുകൾ, റോഡുകളില്ല, കലങ്ങിമറിഞ്ഞ വെള്ളം. കാവൽക്കാർ ഒച്ച വച്ചുകൊണ്ട് പുതിയ തടവുകാരെ നിരനിരയായി നിർത്തി. ഇവിടെ ഒരാൾ വീണാൽ അവനെ ഉയർത്താൻ ആരുമില്ല. ആ രാത്രി തന്നെ കൊതുകുകളുടെ ആക്രമണം മൂലം ചിലർ ചൊറിഞ്ഞ് രക്തം വരുത്തി, ചിലർ ജ്വരം പിടിച്ച് വിറച്ചു. ഭക്ഷണം എന്ന് പറയുന്നത് വെള്ളത്തിൽ കലർത്തിയ കഞ്ഞി പോലുള്ളത് എന്തോ ഒന്ന്.
പാപ്പിയോൺ പതിഞ്ഞ ശബ്ദത്തിൽ അടുത്തുനിന്ന ആളോട് പറഞ്ഞു, ഇവിടെ ആളുകൾ കൊല്ലപ്പെടുന്നില്ല, മറിച്ച് ഇവിടെ ആളുകൾ താനെ മരിക്കാൻ തുടങ്ങുന്നു. അവിടെ വെച്ചാണ് പാപ്പിയോൺ സമർത്ഥനായ ഒരു തടവുകാരനെ പരിചയപ്പെട്ടത്. അവന്റെ സംസാരം പതുക്കെയാണെങ്കിലും അവന്റെ കണ്ണുകളിൽ ഒരു ദൃഢനിശ്ചയം കാണാൻ സാധിച്ചു. അവൻ പാപ്പിയോണിനോട് പറഞ്ഞു, നിനക്ക് നല്ല ശരീരബലം ഉണ്ടായിരിക്കാം, പക്ഷെ ഇവിടെ ജീവിക്കാൻ അതിലും ആവശ്യം നല്ല മനബലമാണ്. ആ വാക്കുകൾ പാപ്പിയോണിന്റെ ഉള്ളിൽ പതിഞ്ഞു. ആ രാത്രി അവൻ ഉറങ്ങിയില്ല. കാടിന്റെ ശബ്ദവും കൊതുകുകളുടെ മൂളലും മനുഷ്യരുടെ കരച്ചിലും അവനെ ഉറങ്ങാൻ അനുവദിച്ചില്ല. പാപ്പിയോൺ മുകളിലേക്ക് നോക്കി മനസ്സിൽ പറഞ്ഞു, ഇവിടെ നിന്ന് രക്ഷപ്പെടാൻ ഞാൻ മനുഷ്യനായി തന്നെ ജീവിക്കണം, ഇല്ലെങ്കിൽ ഈ ദ്വീപ് എന്നെ ജീവനോടെ തിന്നുകളയും. ദിവസങ്ങൾ കടന്നുപോയി. പാപ്പിയോൺ ദ്വീപിലെ ജീവിതത്തോട് പതുക്കെ പതുക്കെ പൊരുത്തപ്പെട്ടു തുടങ്ങി. ഇവിടെ സമയം ദിവസങ്ങളായല്ല, വേദനകളായാണ് ആളുകൾ എണ്ണുന്നത്. ചിലർ രാവിലെ എഴുന്നേറ്റ് ജോലി ചെയ്യാൻ പോലും കഴിയാതെ വീഴുന്നു. ചിലർ ശിക്ഷയിൽ നിന്നും രക്ഷപ്പെടാൻ മരണം തന്നെ തിരഞ്ഞെടുക്കുന്നു. പാപ്പിയോൺ അതിനിടയിൽ ആ ബുദ്ധിയുള്ള സഹതടവുകാരനോട് കൂടുതലെടുത്തു. അവൻ അധികം സംസാരിക്കില്ല, പക്ഷേ പറഞ്ഞ ഓരോ വാക്കും ജീവന്റെ വിലയുള്ളതായിരുന്നു. അവൻ പാപ്പിയോണിനോട് പറഞ്ഞു, ഇവിടെ നീ ഒറ്റയ്ക്കല്ല ജീവിക്കുന്നത്, ഇവിടെ നിനക്ക് ജീവിക്കാൻ ഒരാളുടെ സഹായം വേണം. അവർ ഭക്ഷണം പങ്കിട്ടു. രോഗം വന്നപ്പോൾ പരസ്പരം താങ്ങായി നിന്നു. കാവൽക്കാരുടെ ക്രൂരതയിൽ ഒരുമിച്ച് മൗനമായി നിന്നു. പാപ്പിയോൺ ആദ്യമായി മനസ്സിലാക്കി, ഈ നരകത്തിനുള്ളിൽ പോലും സൗഹൃദം മനുഷ്യനെ രക്ഷിക്കുമെന്ന്. ഒരു രാത്രിയിൽ കാടിന്റെ നടുവിൽ നിന്നുകൊണ്ട് ആ സഹതടവുകാരൻ പതുക്കെ പറഞ്ഞു, നീ ഇവിടെ മരിക്കാൻ വേണ്ടിയല്ല വന്നത്, നീ ഒരു നാൾ ഇവിടെ നിന്നും രക്ഷപ്പെടും. അന്ന് പാപ്പിയോണിന്റെ ഉള്ളിൽ നാളുകളായി ഉറങ്ങിക്കിടന്ന ഒരു സ്വപ്നം വീണ്ടും ഉണർന്നു. പാപ്പിയോണിനും കൂട്ടുകാരനും ഈ ഒരേ ചിന്ത മാത്രമായിരുന്നു, ഇവിടെ നിന്നും എങ്ങനെയെങ്കിലും പുറത്തു കടക്കണം. എല്ലാ ദിവസവും അവർ കാവൽക്കാരുടെ നടത്തവും സമയവും നിരീക്ഷിച്ചു. ആരാണ് രാത്രിയിലെ കാവൽക്കാരൻ? എപ്പോൾ കപ്പൽ വരും? എവിടെയാണ് കാട് കുറവുള്ള ഭാഗം? എല്ലാം അവർ പതുക്കെ പതുക്കെ അടയാളപ്പെടുത്തി. ഒരു മഴയുള്ള രാത്രി അവർ തീരുമാനമെടുത്തു, ഇവിടെ നിന്നും പുറത്തു കടക്കാം. ചന്ദ്രനിലാവ് മേഘങ്ങൾക്കിടയിൽ ഒളിഞ്ഞു നിന്നു. കടലിന്റെ ശബ്ദം മാത്രം. അവർ പതുങ്ങി പതുങ്ങി കടലിനടുത്തെത്തി. ചെറിയൊരു തോണി വെള്ളത്തിലിറക്കി. പാപ്പിയോണിന്റെ നെഞ്ച് ആദ്യമായി പ്രതീക്ഷ കൊണ്ട് നിറഞ്ഞു. തോണി പതുക്കെ മുന്നോട്ട് നീങ്ങുമ്പോൾ അവൻ മനസ്സിൽ പറഞ്ഞു, ഇത് എന്റെ ജീവിതത്തിലെ അവസാന രാത്രിയാകാം, അല്ലെങ്കിൽ ആദ്യ സ്വതന്ത്ര പുലരിയാകാം. പക്ഷേ കടൽ അവരുടെ പ്രതീക്ഷകളെ തല്ലിക്കെടുത്തി. കാറ്റ് അപ്രതീക്ഷിതമായി ശക്തമായി. തിരമാലകൾ തോണിയെ അടിച്ചു തകർത്തു. അവർ വെള്ളത്തിൽ വീണു. ഒരാൾ മറ്റൊരാളെ കാണാൻ പോലും കഴിയാതെ വണ്ണം അകന്നുപോയി. രണ്ട് ദിവസത്തിന് ശേഷം അവർ കരക്കടിഞ്ഞു. ശരീരത്തിൽ മുറിവുകളും ചതവുകളും, മനസ്സാകെ തകർന്നുപോയി. കാവൽക്കാർ അവരെ വീണ്ടും പിടികൂടിയപ്പോൾ പാപ്പിയോൺ ഒന്നും തന്നെ പറഞ്ഞില്ല. അവനറിയാമായിരുന്നു, ഈ പരാജയം അവസാനമല്ല, ഇത് അടുത്ത ശ്രമത്തിന്റെ തുടക്കമാണെന്ന്.
പാപ്പിയോണിനെ പിടികൂടിയപ്പോൾ കാവൽക്കാർക്ക് അതിയായ ദേഷ്യം തോന്നി. അവൻ തടവറയിൽ നിന്നും ചാടിപ്പോകാൻ ശ്രമിച്ചു. അവരുടെ നിയമത്തെ വെല്ലുവിളിച്ചു. അവനെ ഒറ്റമുറിയിലേക്ക് കൊണ്ടുപോയി. അതൊരു മുറിയായിരുന്നില്ല, മണ്ണും ഇരുട്ടും മാത്രമുള്ള ഒരു കുഴിയായിരുന്നു. വെളിച്ചമില്ല, കാറ്റുപോലും കയറാത്ത ഒരു അറ. ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ അവന് സമയം തന്നെ മറന്നുപോയി. ഭക്ഷണമെന്ന പേരിൽ വെള്ളത്തിൽ കലർത്തിയ ഒരു കഞ്ഞി മാത്രം. ആദ്യ ദിവസങ്ങളിൽ അവൻ കൈയടിച്ചു വിളിച്ചു. ആരും മറുപടി പറഞ്ഞില്ല. പിന്നെ അവൻ ചുവരിനോട് സംസാരിക്കാൻ തുടങ്ങി. നെഞ്ചിലെ ശലഭത്തെ നോക്കി പതുക്കെ പറഞ്ഞു, നീ പറക്കുന്ന ശലഭമാണ്. ഞാനും ഒരു നാൾ ഈ ഇരുട്ടിൽ നിന്നും പറക്കും. രാത്രികളിൽ അവൻ തന്റെ ജീവിതം വീണ്ടും വീണ്ടും ഓർത്തെടുത്തു. പാരീസിലെ സുന്ദരമായ നിമിഷങ്ങൾ അവൻ ഓർത്തു. അവൻ മനസ്സിലാക്കി, ഇവിടെ ശരീരം തകർന്നാലും പ്രശ്നമില്ല, മനസ്സ് തകർന്നാൽ എല്ലാം തീരും. അങ്ങനെ ആ ഇരുട്ടിൽ പാപ്പിയോൺ മറ്റൊരു മനുഷ്യനായി മാറി. വേദന കൊണ്ട് മിനുക്കപ്പെട്ട, ഒരിക്കലും കീഴടങ്ങാത്ത മനുഷ്യൻ. മാസങ്ങൾക്ക് ശേഷം പാപ്പിയോണിനെ വീണ്ടും സാധാരണ സെല്ലിലേക്ക് മാറ്റി. അവൻ പുറത്തിറങ്ങിയപ്പോൾ ലോകം തന്നെ മാറിയതുപോലെ തോന്നി. മുഖങ്ങൾ പഴയതുപോലെ തന്നെയായിരുന്നുവെങ്കിലും പക്ഷേ അവന്റെ കണ്ണുകൾക്ക് ഇനി ആരെയും അത്ര പെട്ടെന്ന് വിശ്വസിക്കാൻ കഴിയുമായിരുന്നില്ല. അവൻ വീണ്ടും പഴയ കൂട്ടുകാരനെ കണ്ടു. ഇരുവരും കണ്ണിൽ കണ്ണിൽ നോക്കി സന്ദേശങ്ങൾ കൈമാറി. പുതിയൊരു രക്ഷപ്പെടൽ തന്ത്രം മെനയാൻ തുടങ്ങി. ആരുമറിയാതെ കടലിനടുത്തേക്കുള്ള വഴി, കാവൽക്കാരുടെ സമയക്രമം എല്ലാം ശേഖരിച്ചു. പക്ഷേ മനുഷ്യൻ ഭയന്നാൽ അവൻ സ്വന്തം സുഹൃത്തിനെ പോലും ഒറ്റിക്കൊടുക്കും. ഒരു രാത്രി കാവൽക്കാർ ഓടി വന്നു. എല്ലാവരെയും വരിയിൽ നിർത്തി. പാപ്പിയോൺ മനസ്സിലാക്കി, വിവരം എങ്ങനെയോ പുറത്തുപോയി. പ്ലാൻ പൂർണ്ണമായും പൊളിഞ്ഞു. ആരാണെന്ന് ആരും പറഞ്ഞില്ല. പക്ഷേ പാപ്പിയോണിന്റെ ഉള്ളിൽ ഒരു വേദന നിറഞ്ഞു. അവൻ മനസ്സിൽ പറഞ്ഞു, ഈ ജയിലിൽ ശത്രു കാവൽക്കാരനല്ല, ശത്രു ഭയം തന്നെയാണ്. വഞ്ചനയ്ക്ക് ശേഷം പാപ്പിയോണിന്റെ ജീവിതം പൂർണ്ണമായി മാറി. അവൻ തുറന്ന് സംസാരിക്കാതെയായി. ചിരി പാടെ മാഞ്ഞു. മനസ്സാകെ തകർന്നുപോയി. ദിവസങ്ങൾ മാസങ്ങളായി, മാസങ്ങൾ വർഷങ്ങളായി. അവിടെ ചിലർ രാവിലെ എഴുന്നേൽക്കുന്നത് തന്നെ മരിക്കാൻ തയ്യാറായിട്ടായിരുന്നു. ചിലർ അസുഖത്തിൽ കിടന്ന് ഒരുപാട് കരഞ്ഞു. പാപ്പിയോൻ മാത്രം അവരെയെല്ലാം നോക്കി ഒരേ വാക്ക് മനസ്സിൽ ഉരുവിട്ടു, ഇവിടെ ഞാൻ മരിക്കാൻ വേണ്ടി വന്നതല്ല. അവൻ കാവൽക്കാരുടെ സമയക്രമം സസൂക്ഷ്മം വീണ്ടും നിരീക്ഷിക്കാൻ തുടങ്ങി, ആർക്കും സംശയം തോന്നാതെ. കടലിന്റെ ശബ്ദം അവന് പ്രതീക്ഷയായി. ഓരോ തിരമാലയും അവനോട് ഒരേ കാര്യമാണ് പറയുന്നത്, ഇനിയും സമയമുണ്ട്, ഇനിയും ഒരു പുതിയ വഴി തെളിഞ്ഞു വരും. അങ്ങനെ വർഷങ്ങളോളം കാത്തിരിപ്പിന്റെ ഇരുട്ടിൽ അവൻ തന്റെ അവസരം കാത്തിരുന്നു. വർഷങ്ങളുടെ കാത്തിരിപ്പിന് ശേഷം പാപ്പിയോൺ ഒരു ദിവസം തീരുമാനിച്ചു, ഇനി കാത്തിരിപ്പ് വേണ്ട, ഇനി ഒരു ശ്രമം മാത്രം. വിജയിച്ചാൽ സ്വാതന്ത്ര്യം, പരാജയപ്പെട്ടാൽ മരണം. അവൻ തേങ്ങാച്ചകിരിയും കയറും ഒളിച്ചു ശേഖരിച്ചു. രാത്രികളിൽ അവൻ അതിനെ ചേർത്ത് ഒരു ചെറിയ ചങ്ങാടമുണ്ടാക്കി.
കാവൽക്കാർ സംശയിക്കാതിരിക്കാനായി പകൽ അവൻ സാധാരണ ജോലികളിൽ ഏർപ്പെട്ടു. രാത്രിയിൽ മാത്രമാണ് അവൻ തന്റെ സ്വപ്നങ്ങൾ കെട്ടിപ്പടുത്തത്. അവസാനം ആ രാത്രി വന്നു. കടൽ ഭയപ്പെടുത്തുന്ന വിധം ശാന്തം. അവൻ തീരത്തു നിന്ന് ഒരു നിമിഷം കണ്ണടച്ചു. അവന്റെ ജീവിതം ഒരു സിനിമ പോലെ അവന്റെ മനസ്സിലൂടെ കടന്നുപോയി. പിന്നെ അവൻ ചെങ്ങാടമെടുത്ത് കടലിലേക്ക് ചാടി. പാപ്പിയോണിന്റെ ശരീരം ഇപ്പോൾ കാവൽക്കാരുടെ കൈപ്പിടിയിലല്ല, കടലിന്റെ കൈകളിലാണ്. കടലിൽ ഒഴുകുമ്പോൾ പാപ്പിയോൺ ആദ്യമൊന്നും അനുഭവിച്ചില്ല, വെറും ശൂന്യത. രണ്ടാം ദിവസം ദാഹം ശരീരത്തെ വലച്ചു, നാവ് വരണ്ടുപൊട്ടി. മൂന്നാം ദിവസം കടൽ അവനോട് കോപിച്ചു. ചിലപ്പോൾ വലിയ തിരമാലകൾ അവനെ മുഴുവനായി മൂടി. നാലാം ദിവസം അവൻ പലപ്പോഴും കണ്ണു തുറക്കാൻ പോലും കഴിയാത്ത അവസ്ഥയിലായി. അവൻ മനസ്സിൽ പറഞ്ഞു, ഇവിടെ അവസാനിച്ചാൽ ഞാൻ വീണ്ടും ഒരു നമ്പറായി മാറും. അതിനാൽ ഞാൻ എഴുന്നേൽക്കും. പകലും രാത്രിയും ഒന്നായി കലർന്ന് ആകാശം പോലും അവനെ പരീക്ഷിക്കുന്നത് പോലെ തോന്നി. ചില നിമിഷങ്ങളിൽ അവന് തീരം കാണുന്നത് പോലെ തോന്നി. പക്ഷേ അത് കാഴ്ച മാത്രമായിരുന്നു. എന്നാലും അവൻ ആ ചങ്ങാടത്തിൽ ജീവനും കൊണ്ട് കെട്ടിപ്പുണർന്നു കിടന്നു. കടൽ അവനെ പതുക്കെ പതുക്കെ മറ്റൊരു ലോകത്തേക്ക് കൊണ്ടുപോയി. പാപ്പിയോൺ ഇപ്പോൾ സ്വപ്നവും യാഥാർത്ഥ്യവും തിരിച്ചറിയാൻ പോലും കഴിയാത്ത അവസ്ഥയിലായിരുന്നു. സൂര്യൻ തലയ്ക്ക് മുകളിൽ തീ പോലെ കത്തിനിന്നു. ശരീരം മുഴുവൻ ഉപ്പുകൂടി മുറിവുകളായി. അവനപ്പോൾ കുട്ടിക്കാലം ഓർത്തു. പാരീസിലെ വഴികൾ, ചിരിച്ചുകൊണ്ട് നടന്ന രാത്രികൾ. അവന്റെ കണ്ണുകൾക്ക് മുന്നിൽ നിറം മങ്ങിയൊരു വര. ആദ്യം അവൻ വിചാരിച്ചു ഇത് വീണ്ടും കാഴ്ച മാത്രമായിരിക്കുമെന്ന്. പക്ഷെ അത് നീങ്ങുന്നില്ല. അവൻ മുഴുവൻ ശക്തിയും ചേർത്ത് ചങ്ങാടത്തിൽ നിന്നും എഴുന്നേറ്റു. അതൊരു തീരുമാനമായിരുന്നു. കടൽ അവനെ തള്ളിക്കൊണ്ട് ആ മണ്ണിൽ വീഴ്ത്തി. പാപ്പിയോൺ മണ്ണിൽ മുഖം ചേർത്ത് ഒരുപാട് നാളുകൾക്ക് ശേഷം ആദ്യമായി കരഞ്ഞു. അവൻ ജീവനോടെ മടങ്ങിയിരിക്കുന്നു, മനുഷ്യനായി. കടൽ അവനെ തീരത്തേക്ക് തള്ളിയപ്പോൾ പാപ്പിയോൺ കുറച്ചു നേരം അങ്ങനെ തന്നെ കിടന്നു. ചലിക്കാൻ പോലും കഴിയാത്ത അവസ്ഥ, ശരീരം മുഴുവൻ വേദന. എങ്കിലും അവൻ മണ്ണിന്റെ ഗന്ധം ആസ്വദിച്ചു. കുറച്ചു നേരം കഴിഞ്ഞപ്പോൾ അവൻ പതുക്കെ എഴുന്നേറ്റു. അവിടെ കാടില്ല, കാവൽക്കാരുമില്ല, മനുഷ്യരുടെ ശബ്ദം മാത്രം. അടുത്തുള്ള ഒരു കുടിലിൽ മത്സ്യത്തൊഴിലാളികൾ അവനെ കണ്ടു. ആദ്യം ഭയപ്പെട്ടു. പിന്നെ അവന്റെ അവസ്ഥ കണ്ട് അവർ അവനെ അകത്തേക്ക് കൂട്ടിക്കൊണ്ടുപോയി. വെള്ളം കൊടുത്തു, ചൂടുള്ള ഭക്ഷണം നൽകി. പാപ്പിയോൺ ആ ആദ്യ കവിൾ വെള്ളം കുടിക്കുമ്പോൾ കണ്ണുകൾ നിറഞ്ഞു. വർഷങ്ങളായി അവൻ ജീവിച്ചത് മനുഷ്യനായിരുന്നില്ല. ഇപ്പോൾ മാത്രമാണ് അവൻ വീണ്ടും മനുഷ്യനായത്. ഒരു മത്സ്യത്തൊഴിലാളി ചോദിച്ചു, നീ എവിടെ നിന്നാണ് വന്നത്? അവൻ പതുക്കെ പറഞ്ഞു, ഞാൻ കടലിൽ നിന്നാണ് വന്നത്. അത് കേട്ടപ്പോൾ ആ മനുഷ്യൻ ഒന്നും ചോദിച്ചില്ല. അവന് മനസ്സിലായി ഈ മനുഷ്യൻ ഒരു ജയിലിൽ നിന്നും ഒടുവിൽ രക്ഷപ്പെട്ടവനാണെന്ന്. പാപ്പിയോണിനെ രക്ഷപ്പെടുത്തിയ ആ മത്സ്യത്തൊഴിലാളികൾ അവനെ ഒരാഴ്ചയോളം തങ്ങളുടെ വീട്ടിൽ പാർപ്പിച്ചു. അവന്റെ ശരീരം കടലിന്റെ ഉപ്പും വെയിലും കൊണ്ടുണ്ടായ മുറിവുകളാൽ നിറഞ്ഞിരുന്നു. അവർ ആ മുറിവുകൾ ശുദ്ധമാക്കി മരുന്ന് പുരട്ടി. പാപ്പിയോൺ വീണ്ടും നടക്കാൻ പഠിക്കുന്ന കുഞ്ഞിനെ പോലെ പതുക്കെ പതുക്കെ ജീവിതത്തിലേക്ക് മടങ്ങി.
ഒരു ദിവസം അവൻ കടൽ തീരത്ത് ഒറ്റയ്ക്കിരുന്നു. തിരമാലകളെ നോക്കി വർഷങ്ങളായുള്ള തടവിന്റെ ഓർമ്മകൾ അവന്റെ മനസ്സിലൂടെ കടന്നുപോയി. അവൻ മനസ്സിൽ പറഞ്ഞു, ഞാനിനി ഓടുന്നവനല്ല, ഞാൻ ജീവിക്കുന്ന മനുഷ്യനാണ്. ആ ഗ്രാമത്തിലെ ആളുകൾ അവന്റെ പേര് ചോദിച്ചില്ല, നാള് ചോദിച്ചില്ല. അവന് വേണ്ടത് ഒരൊറ്റ കാര്യമായിരുന്നു, ഇനി ഒരിക്കലും തിരികെ പോകരുത്. അങ്ങനെ പാപ്പിയോൺ സ്വാതന്ത്ര്യത്തിന്റെ മണ്ണിൽ ഒരു മനുഷ്യനായി വീണ്ടും ജനിച്ചു. ഗ്രാമത്തിലെ ജീവിതം പാപ്പിയോണിന്റെ ശരീരത്തിനും മനസ്സിനുമേറ്റ മുറിവുകൾ സുഖപ്പെടുത്താൻ തുടങ്ങി. ആളുകൾ അവനെ ഒരു അതിഥിയെ പോലെ കണ്ടു. ചോദ്യം ചെയ്തില്ല. അവന്റെ ഭൂതകാലം അവനോടൊപ്പം കൊണ്ടു നടന്നില്ല. അവൻ അവരോടൊപ്പം മത്സ്യബന്ധനത്തിനും ചെറിയ ജോലികൾക്കും പോയി. രാവിലെ സൂര്യോദയം കാണുമ്പോൾ അവൻ മനസ്സിൽ പറഞ്ഞു, ഇതാണ് സ്വാതന്ത്ര്യം, ഭയമില്ലാതെ ഒരു ദിവസം തുടങ്ങാൻ കഴിയുന്ന അവസ്ഥ. ഒരു ദിവസം അവൻ ഗ്രാമത്തിലെ കുട്ടികളോടൊപ്പം കടൽ തീരത്ത് കളിച്ചും ചിരിച്ചുമിരുന്നു. വർഷങ്ങളായി അവന്റെ മുഖത്തു നിന്നും മാഞ്ഞുപോയിരുന്ന ചിരി പതുക്കെ തിരിച്ചു വന്നു. പാപ്പിയോൺ ഇപ്പോൾ ഒളിച്ചോടുന്ന ഒരാളല്ല. പേര് മാറ്റിയാലും ജീവിതം മുഴുവൻ മാറിയാലും അവൻ ഒടുവിൽ മനുഷ്യനായി ജീവിക്കാൻ തുടങ്ങി. ഗ്രാമത്തിലെ ശാന്തമായ ദിവസങ്ങൾ പാപ്പിയോണിന്റെ മനസ്സിൽ ഒരു പഴയ ഭയം കൊണ്ടുവന്നു. രാത്രിയിൽ കിടക്കുമ്പോൾ കാവൽക്കാരുടെ കൂക്കുവിളി അവന്റെ ചെവിയിൽ മുഴങ്ങുന്നത് പോലെ തോന്നും. ചങ്ങലയുടെ ശബ്ദം സ്വപ്നങ്ങളിൽ പോലും അവനെ പിന്തുടർന്നു. ഒരു ദിവസം അവൻ കടൽ തീരത്ത് ഒറ്റയ്ക്കിരിക്കുമ്പോൾ ദൂരത്തു നിന്നും ഒരു സർക്കാർ ബോട്ട് വരുന്നത് കണ്ടു. അവന്റെ ഹൃദയം വീണ്ടും ആ പഴയ ജയിൽ മുറിയിലേക്ക് തിരിച്ചു പോയതുപോലെ. അവൻ വിചാരിച്ചു, ഇവിടെ അവർ എന്നെ കണ്ടെത്തിയാൽ എന്റെ ജീവിതം വീണ്ടും അവസാനിക്കും. അന്ന് അവൻ തീരുമാനിച്ചു, ഇനി ഇവിടെ കൂടുതൽ നാൾ നിൽക്കാൻ സാധിക്കില്ല. സ്വാതന്ത്ര്യം കിട്ടിയിട്ടുണ്ടെങ്കിലും അത് സംരക്ഷിക്കാൻ വീണ്ടും യാത്ര തുടരണം. ഗ്രാമം വിടാനുള്ള തീരുമാനം പാപ്പിയോണിന് എളുപ്പമല്ലായിരുന്നു. അവിടെ അവൻ ഒരു മനുഷ്യനായി വീണ്ടും ജീവിക്കാൻ തുടങ്ങിയിരുന്നു. പക്ഷേ ഭയം അവനെ അവിടെ തന്നെ തങ്ങാൻ അനുവദിച്ചില്ല. ഒരു രാത്രി മത്സ്യത്തൊഴിലാളിയുടെ വീട്ടിൽ നിന്നും നിശബ്ദമായി അവൻ പടിയിറങ്ങി. കടൽ തീരത്ത് അവൻ അവസാനമായി പിന്നോട്ട് നോക്കി. അവിടെ അവന്റെ രണ്ടാം ജന്മമായിരുന്നു. പക്ഷെ അവൻ മനസ്സിലാക്കി, സ്വാതന്ത്ര്യം ഒരു സ്ഥലമല്ല, സ്വാതന്ത്ര്യം ഒരു യാത്രയാണ്. അവൻ വീണ്ടും ശൂന്യതയിലേക്ക് നടന്നു, ഒരു പുതിയ ജീവിതത്തിനായി. ഗ്രാമം വിട്ടിറങ്ങിയ ശേഷം പാപ്പിയോൺ പല ദിവസങ്ങളിലായി ഒറ്റയ്ക്ക് യാത്ര ചെയ്തു. കാടുകളും ചെറിയ പട്ടണങ്ങളും കടന്ന് അവൻ പതുക്കെ മുന്നോട്ട് നീങ്ങി. പലപ്പോഴും ഭക്ഷണമില്ലാതെ, ചിലപ്പോൾ കിടക്കാൻ ഇടം പോലുമില്ലാതെ. ചില രാത്രികൾ അവൻ തുറന്ന ആകാശത്തിനടിയിൽ കിടന്നു. ചങ്ങലയുടെ സ്വപ്നങ്ങൾ ഇനിയും അവനെ വിട്ടുപോയില്ല. പക്ഷെ അവൻ ഓരോ രാവിലും ഒരേ വാക്കാണ് മനസ്സിൽ പറഞ്ഞത്, ഇതൊക്കെയും സ്വാതന്ത്ര്യത്തിന് നൽകുന്ന വിലയാണെങ്കിൽ ഞാനത് സന്തോഷത്തോടെ നൽകും. അവൻ ചെറു ജോലികൾ ചെയ്തു, പലരെയും പരിചയപ്പെട്ടു, ആരോടും തന്റെ കഥ പറഞ്ഞില്ല. പാപ്പിയോൺ ഇപ്പോൾ ഒരിടത്തും പിടിക്കപ്പെടാത്ത ഒരു മനുഷ്യനായി മാറിയിരുന്നു. അവന്റെ ജീവിതം ഇനി ഓട്ടമല്ല, അതൊരു സ്വതന്ത്ര യാത്രയാണ്.
പാപ്പിയോണിന്റെ ജീവിതത്തിൽ ഇനി ജയിൽ മതിലുകളില്ല, കാവൽക്കാരില്ല. എങ്കിലും അവന്റെ ഉള്ളിൽ ഒരു ചങ്ങല ഇപ്പോഴും ഉണ്ടായിരുന്നു, ഭയം. ഒരു ദിവസം അവൻ ഒരു ചെറിയ പട്ടണത്തിലെ മാർക്കറ്റിലൂടെ നടന്നു പോകുമ്പോൾ ഒരു പത്രത്തിൽ തന്റെ പഴയ ജയിലിന്റെ വാർത്ത കണ്ടു. ശിക്ഷാ കോളനി അടച്ചു. അത് വായിച്ചപ്പോൾ അവന്റെ കൈകൾ വിറച്ചു. അവൻ ആ വാക്കുകൾ വീണ്ടും വീണ്ടും വായിച്ചു. വർഷങ്ങളായി അവന്റെ ജീവിതം പിടിച്ചു കെട്ടിയിരുന്ന ആ നരകം ഇനിയില്ല. അവൻ അന്നൊരു ദീർഘനിശ്വാസമെടുത്തു. ഇതുവരെ അവൻ സ്വതന്ത്രനായി ഓടിക്കൊണ്ടാണിരുന്നത്. ഇപ്പോൾ മാത്രമാണ് അവൻ സ്വതന്ത്രനായി നിൽക്കാൻ തുടങ്ങിയത്. പാപ്പിയോൺ മനസ്സിൽ പറഞ്ഞു, ഇനി ഞാൻ ഒളിച്ചോടുന്നവനല്ല, ഞാൻ സ്വതന്ത്രനായ മനുഷ്യനാണ്. ശിക്ഷാ കോളനി അടച്ചുവെന്ന വാർത്ത കേട്ടതിന് ശേഷം പാപ്പിയോണിന്റെ ജീവിതം പതുക്കെ സാധാരണമായി. ഒളിച്ചോടുന്ന മനുഷ്യനല്ലാതെ സാധാരണ ഒരാളായി ജീവിക്കാനുള്ള ശ്രമം. ഒരു വൈകുന്നേരം അവൻ ഒരു മലമുകളിൽ കല്ലിലിരുന്ന് സൂര്യാസ്തമയം നോക്കി. കടൽ ദൂരത്ത് ശാന്തമായി കിടന്നു. അവൻ തന്റെ ജീവിതം മുഴുവൻ ഒരു സിനിമ പോലെ ഓർത്തെടുത്തു. കോടതി മുറി, ചങ്ങലകൾ, കടലിലെ ഒറ്റപ്പെട്ട രാത്രികൾ. അവൻ പതുക്കെ പറഞ്ഞു, ആ ജീവിതം എന്നെ തകർത്തില്ല, അത് എന്നെ മനുഷ്യനാക്കി. ആ ദിവസം അവൻ മനസ്സിലാക്കി, സ്വാതന്ത്ര്യം കിട്ടിയാൽ മാത്രം പോരാ, അത് സ്വീകരിക്കാൻ ധൈര്യവും വേണം. കരീബിയൻ കടൽ തീരത്തുള്ള ഒരു ചെറിയ പട്ടണത്തിൽ പാപ്പിയോൺ ഒരു സാധാരണ മനുഷ്യനായി ജീവിക്കുകയായിരുന്നു. ഒരു ദിവസം രണ്ടുപേർ അവന്റെ അടുത്ത് വന്ന് നിസ്സാരമായി ചോദിച്ചു, നീ ഫ്രാൻസിൽ നിന്നാണോ? ആ ചോദ്യം കേട്ടപ്പോൾ അവന്റെ രക്തം തണുത്തുപോയി. അവർ പോലീസുകാരല്ലായിരുന്നു, പക്ഷെ അവരുടെ കണ്ണുകളിൽ ജയിൽ ജീവിതത്തിന്റെ നിഴൽ അവൻ കണ്ടു. അന്ന് രാത്രി അവൻ ഉറങ്ങിയിട്ടില്ല. കടലിന്റെ ശബ്ദം പോലും അവനെ ഭയപ്പെടുത്തി. അടുത്ത ദിവസം അവൻ ജോലി സ്ഥലത്തെത്തിയപ്പോൾ അവിടെ പോലീസ് കാത്തു നിന്നിരുന്നു. ഒന്നും പറയാൻ അവൻ അവസരം കൊടുത്തില്ല. കൈകളിൽ വിലങ്ങ് വീണു. ആ നിമിഷം പാപ്പിയോൺ പൊട്ടിക്കരഞ്ഞില്ല. അവൻ പതുക്കെ തല ഉയർത്തി ഒരു വാക്ക് മാത്രം മനസ്സിൽ പറഞ്ഞു, ഒരു തവണ ഞാൻ പുറത്തു പോയവനാണ്, ഇനി എത്ര തവണ വേണമെങ്കിലും ഞാൻ വീണ്ടും ശ്രമിക്കും. അവനെ കപ്പലിൽ കയറ്റി ഫ്രഞ്ച് നിയന്ത്രണത്തിലുള്ള മറ്റൊരു ജയിലിലേക്കാണ് കൊണ്ടുപോയത്. ഇവിടെ നിയമം ഒന്നു മാത്രം, രക്ഷപ്പെടാൻ ശ്രമിക്കുന്നവർ ജീവിച്ചിരിക്കില്ല. പാപ്പിയോൺ വീണ്ടും ഒരു നമ്പറായി. പക്ഷെ അവന്റെ ഉള്ളിൽ അപ്പോഴും ഒരു പൂമ്പാറ്റ ചിറക് വിടർത്തി കാത്തു നിൽക്കുകയായിരുന്നു. ഫ്രഞ്ച് നിയന്ത്രണത്തിലുള്ള ട്രാൻസിസ്റ്റ് ജയിലിലെത്തിയ ദിവസം തന്നെ പാപ്പിയോണിന്റെ പേരെടുത്തു കളഞ്ഞു. അവനൊരു നമ്പർ കൊടുത്തു. ഇനി അവനെ വിളിക്കുന്നത് ആ നമ്പർ കൊണ്ടാണ്. അവിടെ ചട്ടങ്ങൾ ഇങ്ങനെയായിരുന്നു: പേരുപയോഗിക്കരുത്, ഒരാളോട് മറ്റൊരാൾ സംസാരിക്കരുത്, കണ്ണിൽ കണ്ണിൽ നോക്കരുത്. അവൻ ആ ദിവസം മനസ്സിലാക്കി, ഇവിടെ ആദ്യം കൊല്ലുന്നത് മനുഷ്യന്റെ പേരാണ്. ഇവിടത്തെ ഭക്ഷണം ഒരു പാത്രം വെള്ളത്തിൽ കലർത്തിയ കഞ്ഞി മാത്രം. അത് ചോദ്യം ചെയ്താൽ അടുത്ത ദിവസം ഭക്ഷണം പോലും ഉണ്ടാകില്ല. പാപ്പിയോൺ ആദ്യ ആഴ്ച തന്നെ ഭാരം കുറയുന്നതായി ശ്രദ്ധിച്ചു. പക്ഷെ അവൻ തളർന്നില്ല. അവൻ മനസ്സിൽ പറഞ്ഞു, ശരീരം ക്ഷയിച്ചാലും മനസ്സ് ക്ഷയിക്കരുത്. ഒരു ദിവസം അവന്റെ അടുത്ത സെല്ലിലിരുന്ന ഒരാൾ ചുമച്ച് അവശനായി. പാപ്പിയോൺ അവനെ നോക്കി പറഞ്ഞു, ധൈര്യപൂർവ്വം പിടിച്ചു നിൽക്കൂ. അടുത്ത നിമിഷം കാവൽക്കാരൻ വന്നു അവനെ അടിച്ചു. മൂന്ന് ദിവസം ഒറ്റ സെല്ലിൽ അടച്ചു. അപ്പോൾ അവന് മനസ്സിലായി, അവിടെ സഹാനുഭൂതി പോലും കുറ്റമാണെന്ന്.
ഈ ട്രാൻസിറ്റ് ജയിലിൽ എത്ര നാൾ കഴിയണമെന്ന് ആർക്കും അറിയില്ല. ഒരു ദിവസം, ഒരു മാസം, ഒരു വർഷം. ഇത് ജയിലല്ല, മനുഷ്യരെ അനിശ്ചിതത്വത്തിൽ തകർക്കുന്ന മുറിയാണ്. പാപ്പിയോൺ ഓരോ രാത്രിയും ഒരു കാര്യം മാത്രം മനസ്സിൽ ആവർത്തിച്ചു: ഞാൻ വീണ്ടും ശ്രമിക്കും, എത്ര തവണ വേണമെങ്കിലും. ട്രാൻസിറ്റ് ജയിലിൽ നിന്നും പാപ്പിയോണിനെ മാറ്റിയത് ഒരു പഴയ ആശുപത്രി കെട്ടിടം പോലുള്ള ജയിലിലേക്കാണ്. പേര് കേട്ടാൽ ആശുപത്രി എന്ന് തോന്നും, പക്ഷേ അവിടെ മരുന്ന് ചോദിച്ചാൽ ശിക്ഷയാണ്. അവിടുത്തെ ചട്ടങ്ങൾ ഇങ്ങനെയായിരുന്നു: അസുഖം പറഞ്ഞു കിടക്കരുത്, ജ്വരമുണ്ടെങ്കിലും ജോലി തുടരണം, മരുന്ന് ചോദിച്ചാൽ ഒറ്റ സെല്ലിലടയ്ക്കും. പാപ്പിയോൺ ആ ദിവസം മനസ്സിലാക്കി, ഇവിടെ അസുഖം പോലും കുറ്റമാണ്. അടുത്ത സെല്ലിൽ ഒരു യുവാവ് മൂന്ന് ദിവസം തുടർച്ചയായി അസുഖബാധിതനായി കിടക്കുകയായിരുന്നു. പാപ്പിയോൺ കാവൽക്കാരനെ വിളിച്ചു പറഞ്ഞു. അവൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു, ഇവിടെ എല്ലാവരും ഒടുവിൽ ഇങ്ങനെ തന്നെയാണ് മരിക്കുന്നത്. രണ്ടാം ദിവസം രാവിലെ ആ യുവാവ് മരിച്ചു. അവന്റെ ശരീരം മറ്റൊരു കെട്ടിടത്തിലേക്ക് വലിച്ചു കൊണ്ടുപോയി. ആരും ചോദ്യം ചെയ്യാൻ പാടില്ല. മരിച്ചവന്റെ പേര് പോലും ആർക്കും അറിയില്ല. അവിടെ ദിവസങ്ങൾ കടന്നുപോയപ്പോൾ പാപ്പിയോൺ മനസ്സിലാക്കി, ഇവിടെ കൊല്ലുന്നത് ശരീരത്തെയല്ല, മനുഷ്യത്വത്തെയാണ്. ഒരാൾ വീണാൽ മറ്റുള്ളവർ നോക്കി നിൽക്കും, സഹായിക്കാൻ ഭയപ്പെടും. കാരണം സഹായം അവിടെ ശിക്ഷയാണ്. പാപ്പിയോൺ ആ ദിവസം ഒരു തീരുമാനമെടുത്തു: ഞാനിവിടെ മരിച്ചാലും മനുഷ്യനായി മരിക്കും, പുഴുവായി അല്ല. രോഗികളുടെ ജയിലിൽ നിന്നും പാപ്പിയോണിനെ മാറ്റിയത് കാടിനുള്ളിലെ ഒരു തൊഴിൽ ക്യാമ്പിലേക്കാണ്. അവിടെ എത്തിച്ചേർന്ന ദിവസം തന്നെ കാവൽക്കാരൻ പറഞ്ഞു, ഇവിടെ ജയിലില്ല, ഇവിടെ ജോലി മാത്രമേ ഉണ്ടാകൂ. ഇവിടുത്തെ ചട്ടങ്ങൾ ഇങ്ങനെയാണ്: ദിവസം പന്ത്രണ്ട് മണിക്കൂർ ജോലി. ജോലി മന്ദഗതിയിലാക്കിയാൽ കടുത്ത ശിക്ഷ. ഒരാൾ വീണാൽ മറ്റുള്ളവർ നോക്കി നിൽക്കണം. പാപ്പിയോൺ മരം വെട്ടി, കല്ല് ചുമന്നു, ചെളിയിൽ കാൽമുക്കി ജോലികൾ ചെയ്തു. ചില ദിവസങ്ങളിൽ അവന്റെ കൈകളിൽ നിന്നും രക്തം വാർന്നു. ഒരിക്കൽ അവൻ തളർന്നു വീണപ്പോൾ കാവൽക്കാരൻ പറഞ്ഞു, ഇവിടെ വീഴാൻ പാടില്ല, ഇവിടെ നിന്നും എഴുന്നേൽക്കണം. ഈ കാടിനുള്ളിലെ ക്യാമ്പിലാണ് പാപ്പിയോണിന്റെ ഉള്ളിൽ വീണ്ടും രക്ഷപ്പെടാനുള്ള തീ തെളിഞ്ഞത്. അവൻ മനസ്സിൽ പറഞ്ഞു, ഇവിടെ ഞാൻ മരിച്ചാൽ ആരും അറിയില്ല, അതിനാൽ ഞാൻ ഇവിടെ നിന്നും രക്ഷപ്പെടും. അവിടെ നിന്നാണ് അവന്റെ രണ്ടാമത്തെ വലിയ ശ്രമം പിറന്നത്. കാടിനുള്ളിലെ തൊഴിൽ ക്യാമ്പിൽ പാപ്പിയോൺ ഓരോ ദിവസവും ഒരു ചോദ്യമാണ് മനസ്സിൽ ചോദിച്ചത്: ഇവിടെ തന്നെ ഞാൻ തീരണമോ, അതോ വീണ്ടും ശ്രമിക്കണമോ? ശരീരത്തിൽ മുറിവുകളുമായി വീണുപോയ ഒരു തടവുകാരനെ കാവൽക്കാരൻ അടിക്കുന്നത് കണ്ട പാപ്പിയോൺ ഒരു തീരുമാനമെടുത്തു: ഇനി കാത്തിരിപ്പില്ല. കനത്ത മഴ പെയ്യുന്നൊരു രാത്രി കാവൽക്കാർ തങ്ങളുടെ കോട്ടേജിൽ വിശ്രമിക്കുകയായിരുന്നു. അവസരം ഇതാണെന്ന് പാപ്പിയോൺ തിരിച്ചറിഞ്ഞു. അവൻ ചെളികളിലൂടെയും മുളങ്കാടുകളിലൂടെയും പതുക്കെ ക്യാമ്പ് വിട്ടിറങ്ങി, ഒരു ശബ്ദം പോലും ഉണ്ടാക്കാതെ.
കാടിനുള്ളിലൂടെയുള്ള യാത്ര പാപ്പിയോണിന് എളുപ്പമായിരുന്നില്ല. മുള്ളുകൾ ശരീരത്തിൽ തറച്ചു, കാൽ പൊട്ടി രക്തം വാർന്നു, കാട്ടുമൃഗങ്ങളുടെ ശബ്ദം ചെവിയിൽ മുഴങ്ങി. എങ്കിലും അവൻ തിരിഞ്ഞു നോക്കിയില്ല. അവൻ മനസ്സിൽ പറഞ്ഞു, ഇവിടെ ഞാൻ മരിച്ചാൽ ആരും എൻ്റെ പേര് പോലും അറിയില്ല. അതിനാൽ ഞാൻ ജീവിച്ചിരിക്കും. രണ്ട് ദിവസത്തിന് ശേഷം ഒരു ചെറിയ ഗ്രാമത്തിന്റെ വെളിച്ചം അവന്റെ കണ്ണുകളിൽ പതിഞ്ഞു. അവൻ തളർന്നു വീണു, ശ്വാസം മാത്രം ബാക്കി. പക്ഷെ അവൻ വീണ്ടും ചങ്ങലകളിൽ നിന്നും ഒരടി കൂടി അകന്നിരുന്നു. ഗ്രാമത്തിന്റെ അറ്റത്തെത്തി പാപ്പിയോൺ ഒരു ഒഴിഞ്ഞ കുടിലിൽ ഒളിച്ചു. ഗ്രാമവാസികൾ അവനെ കണ്ടെങ്കിലും ഒന്നും ചോദിച്ചില്ല. അവന്റെ ശരീരം കണ്ട് അവർക്ക് മനസ്സിലായി ഇവൻ ഒരിടത്തു നിന്നും ഓടിയെത്തിയവനാണെന്ന്. അവർ വെള്ളം കൊടുത്തു, പഴയ വസ്ത്രങ്ങൾ നൽകി. അവൻ വീണ്ടും ഒരു മനുഷ്യനായി ജീവിക്കാൻ തുടങ്ങി. ദിവസങ്ങൾ കടന്നുപോയപ്പോൾ ഗ്രാമത്തിലുള്ള ചിലർക്ക് സംശയം തോന്നി, ഇവൻ എവിടെ നിന്ന് വന്നതാണ്, പേരെന്താണ്? ഈ ചോദ്യങ്ങൾ പാപ്പിയോണിന്റെ ചെവിയിൽ പഴയ ജയിലിന്റെ ഓർമ്മകൾ ശബ്ദമായി കേട്ടു. ഒരു പുലർച്ചെ ഗ്രാമത്തിന്റെ അറ്റത്ത് പോലീസ് വാഹനം നിർത്തി. അവർ വീടുകൾ കയറി തിരഞ്ഞു. പാപ്പിയോണിന് മനസ്സിലായി, ഇത് വീണ്ടും അവസാനിക്കുകയാണ്. ഗ്രാമത്തിലെ ചെറിയ കുടിലിൽ ഒളിച്ചിരിക്കുമ്പോഴാണ് പാപ്പിയോണിനെ വീണ്ടും പിടികൂടിയത്. കാവൽക്കാർ ഈ തവണ കൂക്കി വിളിച്ചില്ല. അവനെ മിണ്ടാതെ ഒരു ട്രക്കിലേക്ക് കയറ്റി. അവനപ്പോൾ മനസ്സിലാക്കി, ഇനി സാധാരണ ജയിലല്ല, മറ്റൊരു പ്രത്യേക സ്ഥലത്തേക്കാണ് മാറ്റം. അവനെ ഒരു തുറമുഖത്തിലേക്കാണ് കൊണ്ടുപോയത്. ചങ്ങല കുറവായിരുന്നു, പക്ഷേ കാവൽക്കാരുടെ കണ്ണുകളിൽ മുമ്പത്തേക്കാൾ ഭീഷണി. ഒരു ഉദ്യോഗസ്ഥൻ പറഞ്ഞു, നിനക്കിനി ക്യാമ്പില്ല, നീ പോകുന്നത് ദ്വീപ് ജയിലിലേക്കാണ്. പാപ്പിയോന്റെ ഉള്ളിൽ ഒരു കാര്യം ഉറച്ചു, ഇത് എന്റെ അവസാന ജയിലായിരിക്കും. ദ്വീപിലെ ജയിൽ ചുറ്റും കടൽ മാത്രം, വലിയ തിരമാലകൾ, ഒരു തോണിയുമില്ല. അവിടുത്തെ ചട്ടങ്ങൾ ഇങ്ങനെയായിരുന്നു: ദ്വീപ് വിട്ടാൽ മരണം, രക്ഷപ്പെടാൻ ശ്രമിച്ചാൽ ഒറ്റ സെൽ, പരസ്പരം സംസാരിക്കാൻ പാടില്ല. പാപ്പിയോൺ അവിടെ ജോലി ചെയ്യുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിച്ചു. ആഴ്ചയിൽ ഒരിക്കൽ ഒരു ചരക്ക് ബോട്ട് മാത്രമാണ് ദ്വീപിലേക്ക് വരുന്നത്. ഭക്ഷണവും സാധനങ്ങളും വലിയ മരപ്പെട്ടികളിൽ കൊണ്ടുവരും. അത് ആരും പൂർണ്ണമായി പരിശോധിക്കാറില്ല. അവന്റെ ഉള്ളിൽ പുതിയൊരു പദ്ധതി ഉടലെടുത്തു. പാപ്പിയോൺ മറഞ്ഞിരുന്ന് ഒരു പഴയ മരപ്പെട്ടി കണ്ടെത്തി. അതിൻ്റെ അകത്തൊരു മനുഷ്യന് കിടക്കാൻ പറ്റുന്നത്ര സ്ഥലമുണ്ടാക്കി. ശ്വാസം കിട്ടാൻ ചെറിയ തുളകളുമുണ്ടാക്കി. ചരക്ക് ബോട്ട് പുറപ്പെടുന്ന രാത്രി എല്ലാവരും ഉറങ്ങുമ്പോൾ പാപ്പിയോൺ പതുക്കെ ആ മരപ്പെട്ടിക്കുള്ളിൽ കയറിപ്പറ്റി. പെട്ടിയടച്ചു. ഇരുട്ട്, ശ്വാസം മുട്ടുന്നു. പക്ഷേ അവൻ പതറിയില്ല. ബോട്ട് തിരമാലകൾക്കിടയിൽ കുലുങ്ങുമ്പോൾ മരപ്പെട്ടി ഒരു വശത്തേക്ക് മറിഞ്ഞു. പാപ്പിയോണിന്റെ നെഞ്ച് മരപ്പാളിയിലിടിച്ച് വേദന കൊണ്ട് കണ്ണുകൾ നിറഞ്ഞു. പക്ഷെ അവൻ ചിന്തിച്ചു, ഇത് വേദനയല്ല, ഇത് മോചനത്തിന്റെ വിലയാണ്. മണിക്കൂറുകൾ കടന്നു പോകുന്തോറും പെട്ടിക്കുള്ളിലെ വായു കുറഞ്ഞുകൊണ്ടേയിരുന്നു. പാപ്പിയോണിന് ശ്വാസം മുട്ടാൻ തുടങ്ങി. അവന്റെ മനസ്സ് പറഞ്ഞു, ഇവിടെ തന്നെ മരിച്ചാലും ഞാനിനി തിരികെ ജയിലിലേക്കില്ല. ബോട്ട് നിന്നപ്പോൾ പാപ്പിയോൺ പുറത്തെ ശബ്ദങ്ങൾ കേട്ടു. ഭാഷ മാറിയിരിക്കുന്നു. പെട്ടി തുറന്നപ്പോൾ അവൻ വെളിച്ചത്തിലേക്ക് വീണു. ചുറ്റും അന്യഭാഷ സംസാരിക്കുന്ന ആളുകൾ. ആരും അവനെ നോക്കിയില്ല, ആരും ഒന്നും ചോദിച്ചുമില്ല.
അവൻ പതുക്കെ തുറമുഖത്തിൽ നിന്ന് രക്ഷപ്പെട്ട് ഒരു തെരുവിലൂടെ നടന്നു. ഇത് ഫ്രഞ്ച് പ്രദേശമല്ലെന്ന് അവൻ ആദ്യമായി ഉറപ്പിച്ചു. പാപ്പിയോൺ ഒരു ചെറിയ കഫേയിൽ കയറി ഒരാളോട് ചോദിച്ചു, ഇവിടെ ഫ്രഞ്ച് തടവുകാരെ തിരികെ അയക്കുമോ? ആ മനുഷ്യൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു, ഇത് വെനീസുല എന്ന രാജ്യമാണ്. ഇവിടെ നിന്ന് ആരെയും ഫ്രാൻസിലേക്ക് കൈമാറ്റം ചെയ്യാറില്ല. ആ വാക്കുകൾ പാപ്പിയോണിന്റെ ഉള്ളിൽ കല്ലുപോലെ പതിഞ്ഞു. പാപ്പിയോൺ വെനീസുലയുടെ തീരത്ത് ഒറ്റയ്ക്ക് നിൽക്കുമ്പോൾ അവൻ പിന്നോട്ട് തിരിഞ്ഞു നോക്കിയില്ല. പിന്നിലുണ്ടായിരുന്നത് ജയിൽ മതിലുകളല്ല, അവൻ തള്ളിക്കളഞ്ഞ ഒരു ജീവിതമാണ്. ഫ്രാൻസ് അവനെ വിട്ടയച്ചില്ല. ഒരു കോടതിയും അവനെ മോചിപ്പിച്ചില്ല. ഒരു സർക്കാർ പേപ്പറും അവനെ മനുഷ്യനാക്കി മാറ്റിയില്ല. അവൻ തന്നെയാണ് അവന്റെ മോചനപത്രത്തിൽ ഒപ്പിട്ടത്. ഓരോ ചാട്ടത്തിലും, ഓരോ പരാജയത്തിലും, ഓരോ വേദനയിലും. എത്ര തവണ അവൻ പിടിക്കപ്പെട്ടു, എത്ര തവണ അവൻ തകർന്നു. പക്ഷെ ഒരിക്കൽ പോലും അവൻ മനസ്സുകൊണ്ട് കീഴടങ്ങിയില്ല. അവസാനം ജയിച്ചത് പാപ്പിയോൺ. പാപ്പിയോൺ മാത്രമല്ല, ദൃഢനിശ്ചയമുള്ള മനുഷ്യന്റെ മനസ്സാണ്. ജയിലിൽ മനുഷ്യനെ അടയ്ക്കാം, പക്ഷേ സ്വപ്നത്തെ അടയ്ക്കാൻ ഒരു മതിലും ഇന്നുവരെയും പണി കഴിപ്പിച്ചിട്ടില്ല. നിങ്ങൾക്ക് ഈ കഥ ഇഷ്ടമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൺ അമർത്താനും നിങ്ങളുടെ വിലയേറിയ കമന്റുകൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കാതിരിക്കുക.